നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ-20 Copa America യുടെ ഫൈനൽ റൗണ്ടിൽ Brazil ഇന് വിജയത്തുടക്കം. ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ ഉറുഗ്വേയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. മത്സരത്തിൽ പെഡ്രോയാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. കളിയുടെ 57-ാമത്തെ മിനിറ്റിൽ ബർബോസ ഡേസിന് റെഡ് കാർഡ് കിട്ടി Brazil 10 പേരായിട്ട് ചുരുങ്ങിയിരുന്നു. എന്നാൽ 74-ാമത്തെ മിനിറ്റിൽ മോസ്കാഡോയുടെ അസിസ്റ്റിൽ നിന്നാണ് പെഡ്രോയുടെ വിജയ ഗോൾ പിറക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ ഒരു Copa America അണ്ടർ-20-യിൽ ആദ്യ മത്സരത്തിൽ Argentina യോട് ഏകപക്ഷീയമായ 6 ഗോളുകൾക്ക് തോറ്റാണ് Brazil തുടങ്ങിയത്. അന്ന് Moscardo ആരാധകരോട് മാപ്പ് പറഞ്ഞിരുന്നു, ടൂർണമെൻറ്റ് കഴിഞ്ഞിട്ടില്ല, നമ്മൾ ശക്തമായി തിരികെ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷമുള്ള കളിയിൽ ആ പയ്യൻ ഗോളടിച്ചുകൊണ്ട് തൻ്റെ വാക്ക് പാലിക്കുന്നത് കണ്ടു. ഇപ്പോഴും ആ പയ്യൻ മികവിൽ കളിക്കുന്നു. ഫൈനൽ റൗണ്ടിൽ Brazil ആദ്യ കളി വിജയിച്ച് കയറുമ്പോൾ മൊസ്കാഡോയുടെ അസിസ്റ്റിൽ നിന്നാണ് പെഡ്രോയുടെ ഗോൾ പിറക്കുന്നത്. ആദ്യ റൗണ്ടിൽ 2 കളികൾ വിജയിച്ചു, 2 കളികൾ തോറ്റു. അങ്ങനെ മൂന്നാം സ്ഥാനവും കൊണ്ടാണ് ഫൈനൽ റൗണ്ടിലേക്ക് Brazil എത്തിയത്. ഫൈനൽ റൗണ്ടിൽ 6 ടീമുകളാണുള്ളത്. ആ 6 റൗണ്ട് മത്സരം, 5 റൗണ്ട് മത്സരങ്ങൾ വരാനിരിക്കുന്നു. ആ 5 റൗണ്ട് മത്സരങ്ങളിലെ ആദ്യ മത്സരത്തിൽ ഇതാ ഉറുഗ്വേയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചുകൊണ്ട് Brazil വിജയ തുടക്കമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.